ഉദ്ദേശിച്ച ഒരു കാര്യവും നടക്കുന്നില്ല ഉസ്താദെ, ജീവിതത്തിലൊരു ഭാഗ്യമല്ല ഉസ്താദെ, ജോലി സ്ഥലത്ത് സമാധാനമല്ല, വീട്ടിൽ സമാധാനമല്ല ഉസ്താദെ, ഇതിന് വല്ല പരിഹാരവുമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്, സങ്കടം പറയാറുണ്ട്. ഇൻഷാ അല്ലാ ഈ സങ്കടത്തിനുള്ള പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. നമ്മളെ കാര്യങ്ങൾ നിറവേറാൻ, ഭാഗ്യ ദോഷം മാറാൻ, ജോലി സ്ഥലത്ത് സമാധാനം ഉണ്ടാവാൻ, കച്ചവട സ്ഥലത്ത് സമാധാനം ഉണ്ടാകാൻ എന്താണ് നാം ചെയ്യേണ്ടത് എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ സർവ്വ മുറാദുകളും ഹാസിലാക്കി തരട്ടെ, സർവ്വ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ dikr_dua മജ്ലിസിൽ അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും dikr_dua ചൊല്ലണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. സൂറത്തുൽ ജമാൽ എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സൂറത്തുകളുണ്ട്. ആ സൂറത്തുകളുടെ കൂട്ടത്തിൽ സൂറത്തുൽ ജമാൽ എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഹജ്ജ്, സൂറത്തു യാസീൻ, സൂറത്തു ഇഖ്ലാസ്. ഈ മൂന്ന് സൂറത്തുകളിൽ ഏത് സൂറത്താണ് എന്ന് അറിയുന്ന ആളുകൾ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ ജീവിതത്തിൽ ഉദ്ദേശിച്ച ഒരു കാര്യവും നടക്കുന്നില്ല, ജീവിതത്തിലൊരു സന്തോഷമല്ല ഉസ്താദെ, ജീവിതത്തിലൊരു ഭാഗ്യമില്ല ഉസ്താദെ, ജോലി സ്ഥലത്ത് സമാധാനമില്ല, കച്ചവടം ചെയ്യുമ്പോ അവിടെ സമാധാനമില്ല, വീട്ടിൽ ചെന്നാൽ അവിടെ സമാധാനമില്ല, നാട്ടിലിറങ്ങിയാൽ അവിടെ സമാധാനമില്ല ഉസ്താദെ, ഒരു സമാധാനക്കേടാണ് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ജീവിതം ആകെ വഴിമുട്ടിയിരിക്കുകയാണ് ഉസ്താദെ എന്ന് പലരും സങ്കടം പറയാറുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ആ സങ്കടത്തിലുള്ള പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ ഈ പറയാൻ പോകുന്ന അമല് ഞാൻ പറയുന്നത് പോലെ ശരിക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഒന്നാമത്തെ നേട്ടം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയും. നിങ്ങളൊരു കച്ചവടം തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്, അതിൽ അള്ളാഹു വലിയ ബർക്കത്ത് നൽകും. അത് റാഹത്തോടുകൂടെ നിങ്ങൾക്ക് തുടങ്ങാൻ, സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഭാഗ്യം നമ്മളെ തേടി വരുമെന്നുള്ളതാണ്. ഭാഗ്യദോഷം, അങ്ങനെ ഒരു ദോഷമുണ്ട്, മഹാന്മാർ അവരെ കിതാബുകൾ പഠിപ്പിക്കുന്നുണ്ട്. ആ ഭാഗ്യദോഷം മാറാൻ ഞാൻ ഈ പറയുന്നത് പോലെ ഈ അമല് ചെയ്താൽ മതി. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് സമാധാനം വേണം അല്ലേ?
ജോലി സ്ഥലത്ത് നമ്മൾ ഒരാളുടെ കടയിലേക്ക് ജോലിക്ക് പോകുമ്പോ, ഒരു കമ്പനിയിലേക്ക് ജോലിക്ക് പോകുമ്പോ അവിടെ സമാധാനമില്ലെങ്കിൽ, അവിടെ റാഹത്തില്ലെങ്കിൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? ജോലിക്ക് ശരിക്ക് പോകാൻ കഴിയോ? ടെൻഷൻ ആകൂലേ? അപ്പൊ ജോലി സ്ഥലത്തെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ ഈ അമല് ശരിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ വീട്ടിലെ ദോഷങ്ങൾ മാറണം. വീട്ടിൽ ദോഷങ്ങൾ ഉണ്ടായാൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാവൂല. എപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കായിരിക്കും, മക്കളും മാതാപിതാക്കളും തമ്മിൽ വഴക്കായിരിക്കും, അമ്മായിമ്മയും മരുമകളും തമ്മിൽ എപ്പോഴും വഴക്കായിരിക്കും. അപ്പൊ വീട്ടിലെ ദോഷവും മാറണം, വീട്ടിലെ പൈശാചികമായ ഷർറുകളൊക്കെ മാറണം, വീട്ടിലെ അന്തരീക്ഷം നന്നാവണം. അതിനുള്ള അമലാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ശരിക്ക് ശ്രദ്ധിക്കുക. ആദ്യം ചെയ്യേണ്ടത് 5 വക്തം നിസ്കരിക്കലാണ്. 5 വക്തം നിസ്കരിക്കാത്തവനിക്ക് ഒരു സമാധാനം ഉണ്ടാവൂല. അത് പല മജ്ലിസിലായി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നിസ്കരിക്കാത്തവർ ഈ അമല് കേൾക്കണ്ട. ഇത് നിസ്കരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ പറയുന്നത്. നിസ്കാരല്ലേ ഓന്റെ ജീവിതത്തിൽ ഒന്നും നേടിയെടുക്കാൻ കഴിയൂല, ഒന്നും നേടിയെടുക്കാൻ കഴിയൂല. ഓൻ എത്ര വലിയ സമ്പന്നനാണെങ്കിലും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ഒരു സമയത്ത് അവൻ ആണ്ടു പോയിരിക്കും. അതിൽ യാതൊരു സംശയമല്ല. കാരണം നിസ്കാരം നമ്മളെ ജീവിതത്തിനോട് അത്രയും ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ 5 വക്ത് നിസ്കരിക്കുക. ഓരോ നിസ്കാരത്തിന്റെ ശേഷവും നാം ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും പ്രാർത്ഥനയും ചൊല്ലിയതിന് ശേഷം അവിടെ ഇരിക്കുക, ആ നിസ്കരിക്കുന്ന സ്ഥലത്തിരിക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് വളരെ സിമ്പിളായ ഒരു അമലാണ്. എന്താണ് ചെയ്യേണ്ടത്? ആദ്യമായി ഒരു soorathul ഫാത്തിഹ പാരായണം ചെയ്യുക. soorathul ഫാത്തിഹ അറിയാത്തവരായി ആരും ഉണ്ടാവൂല, എല്ലാവർക്കും അറിയുന്നതാണ് soorathul ഫാത്തിഹ. അപ്പൊ ഒരു പ്രാവശ്യം soorathul ഫാത്തിഹ പാരായണം ചെയ്യുക. soorathul ഫാത്തിഹയൊക്കെ പരിശുദ്ധ ഖുർആനിലെ അത്ഭുതങ്ങളുടെ കലവറയാണ്. ധാരാളം നന്മകൾ നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സൂറത്താണ് soorathul ഫാത്തിഹ. അപ്പൊ അവിടെ ആ മുസല്ലയിൽ ഇരുന്ന് ഒരു പ്രാവശ്യം soorathul ഫാത്തിഹ പാരായണം ചെയ്യുക. soorathul ഫാത്തിഹയ്ക്ക് ശേഷം ഒരു പ്രാവശ്യം ആയത്തുൽ കുർസിയാണ് പാരായണം ചെയ്യേണ്ടത്. ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാം, അൽ ബഖറയിലുള്ളതാണ്. ആ ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം എല്ലാ ഉമ്മമാരും പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി പാരായണത്തിന് ശേഷം ആലിമ്രാൻ സൂറത്തിലെ 3 ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്യണം. ശരിക്കും മനസ്സിലാക്കണം. ഒന്നാമത് soorathul ഫാത്തിഹ, രണ്ടാമത് ആയത്തുൽ കുർസി, മൂന്നാമത് ആലിമ്രാൻ സൂറത്തിലെ 3 ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ഒന്നാമത്തെ ആയത്ത് 17-ാമത്തെ ആയത്താണ്. ആലിമ്രാൻ സൂറത്തിലെ 17-ാമത്തെ ആയത്ത് നമ്മൾ പാരായണം ചെയ്യണം. അതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇത് എഴുതിയെടുക്കുക.
സൂറത്തു ആലിമ്രാനിലെ 17-ാമത്തെ ആയത്താണ്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടോ. ഫാത്തിഹ സൂറത്തും ആയത്തുൽ കുർസിയും പിന്നെ എല്ലാവർക്കും അറിയാം. ഇത് പല ആളുകൾക്കും അറിയൂല, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇതൊരു പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം ആലിമ്രാൻ സൂറത്തിലെ തന്നെ 25, 26 സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യുക. അതേതാണ്? ഒന്ന് ശരിക്കെല്ലാവരും ശ്രദ്ധിച്ചോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ഇതാണ് 25, 26 ആയത്തുകൾ. ഇതും ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. ഞാൻ ഒന്നുകൂടെ പാരായണം ചെയ്യാം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ഇങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്. അള്ളാഹു ഓതാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഈ പറഞ്ഞ അമലിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ. ഇപ്പൊ നമ്മൾ അവസാനം പറഞ്ഞ രണ്ട് ആയത്തുകൾ ഉണ്ടല്ലോ, ഖുലില്ലാഹുമ്മ എന്ന് തുടങ്ങുന്ന ആ രണ്ട് ആയത്തുകൾ. ഈ ആയത്ത് ഒരു സഹാബിയോട്, കടം കൊണ്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരു സഹാബിയോട് അള്ളാഹുവിന്റെ റസൂൽ പാരായണം ചെയ്യാൻ പറയുകയും ആ സഹാബി അത് പാരായണം ചെയ്യുകയും ആ സഹാബിയുടെ കടം വീടിയതുമൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കടമുള്ളവരുടെ കടങ്ങൾ വീടാനൊക്കെ ഈ പറഞ്ഞ അമല് നല്ലതാണ്. അപ്പൊ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചെല്ലേണ്ട ദിക്റുകളും സലാത്തുകളും പ്രാർത്ഥനകളും കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുക. അതിനുശേഷം എന്റെ പ്രിയമുള്ളവരെ, ഫാത്തിഹ സൂറത്ത് ഒരു പ്രാവശ്യം, ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം, ആലിംറാൻ സൂറത്തിലെ 17-ാമത്തെ ഷഹിദല്ലാഹു അന്നഹു എന്ന് തുടങ്ങുന്ന ആയത്ത് ഒരു പ്രാവശ്യം, അതുപോലെ തന്നെ 25, 26 ആലിംറാൻ സൂറത്തിലെ 25, 26 ആയത്തുകൾ കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുടങ്ങിയ രണ്ടായത്തുകളും ഓരോ പ്രാവശ്യം പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. യാതൊരുവിധ സംശയമില്ല. അള്ളാഹുവേ, എല്ലാ ഭാഗ്യദോഷങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ, എല്ലാ ദോഷങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരണേ അല്ലാ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ, സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ കടക്കാരാക്കല്ല റഹ്മാനെ. ജോലി സ്ഥലത്ത് സമാധാനം നൽകണേ അല്ലാ, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, നല്ല കച്ചവടം നൽകണേ അല്ലാ, സാലറിയിൽ വർധനവ് നൽകണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ, ഞങ്ങളെ കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ലാ, രോഗങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.